ദൂരം കുറേ ഉണ്ടോ പൊന്നു? മുൻപിൽ തുള്ളിച്ചാടി നടക്കുന്ന പൊന്നുവിൻ്റെ കയ്യിൽ പിടിച്ച് ദേവ് ചോദിച്ചു. ഇനി ഇച്ചിരിയേ ഉള്ളൂ ദേവേട്ടാ. ദേ ആ കാണുന്ന കുന്ന് കണ്ടോ? അതിനു മുൻപായി ഒരു ചെറിയ കാടുണ്ട്. ആ കാട് കഴിഞ്ഞാൽ ഒരു കുന്നും. അതിൻ്റെ മുകളിലേക്ക് കയറാൻ പടവുകളുണ്ട്. അത് കയറിക്കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ ഗ്രാമമുണ്ട്. അവിടെയാണ് മുത്തിയുള്ളത്. ഓഹോ, അപ്പോൾ നമ്മൾ ആദ്യം കാണുന്ന ആ കാട് കഴിഞ്ഞാൽ അതിനുശേഷം കുന്നും കടന്നു വേണം നമ്മൾ മുത്തിയുടെ വീട്ടിലേക്കെത്താൻ. ദേവ് ഡോറയുടെ സ്റ്റൈലിൽ പറഞ്ഞു. അത് കേട്ട് പൊന്നു മുഖം കോട്ടി നിന്നു. ഹ, പിണങ്ങല്ലേ എൻ്റെ കുഞ്ഞിപ്പെണ്ണെ, ദേവ് അവളുടെ താടി പിടിച്ച് അവന് നേരെ തിരിച്ചു പറഞ്ഞു. ഹുപ്പോ, ഞാൻ മിണ്ടൂല. ഹ, വാടി പെണ്ണെ. ദേവ് അവളെ വലിച്ചടുപ്പിച്ച് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. കുറച്ചു നേരം നടന്നു കഴിഞ്ഞതും അവർ കാട്ടിലെത്തിക്കഴിഞ്ഞു. ദേവേട്ടാ, ദേ അവിടെ ഒരു കാവുണ്ട്, നാഗക്കാവാ. വാ, നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം. ഓഹോ, അവൻ കളിയാക്കി പറഞ്ഞു. കളിയാക്കണ്ട കേട്ടോ, വലിയ ശക്തിയുള്ള നാഗക്കാവാ അത്. എന്തു പ്രാർത്ഥിച്ചാലും നടക്കും. ആണോ? എന്നിട്ട് എന്റെ പെണ്ണൊന്നും പ്രാർത്ഥിച്ചില്ലേ ഇതുവരെ? ഉണ്ടല്ലോ, ഒരിക്കൽ എക്സാം പാസ്സാവാൻ വേണ്ടി വന്നതാ. എന്നിട്ട് പ്രാർത്ഥിച്ചു. ആ എക്സാം നല്ല മാർക്കോടുകൂടി പാസ്സാവുകയും ചെയ്തു. ചിലർക്ക് നാഗം നേരിട്ട് വന്ന് അനുഗ്രഹം നൽകാറുണ്ടത്രേ. അച്ഛൻ പറഞ്ഞതാട്ടോ. അതൊക്കെ ആളുകൾ ചുമ്മാ പുളു പറയണതാ പെണ്ണെ. പെട്ടെന്ന് ദേവ് ഒരു വള്ളിയിൽ തട്ടി വീഴാൻ പോയതും പൊന്നു പിടിച്ചു. കണ്ടോ കണ്ടോ, ഇപ്പൊ എന്തായി? പൊന്നു ചോദിച്ചു. ഓ പിന്നെ ഒന്ന് പോടി. അല്ല, ആരാ ഈ മുത്തി? അത് ഞാൻ ഒരിക്കലും ഇവിടെ വന്നപ്പോ മുത്തിയുടെ മകനുണ്ടല്ലോ, അയാൾ മുത്തിനെ അടിച്ചു, പൊന്നു പറഞ്ഞു. അതെന്തിനാ? ദേവ് ചോദിച്ചു. അതുണ്ടല്ലോ ദേവേട്ട, മുത്തിയുടെ സ്വർണമെല്ലാം അഴിച്ചെടുത്തു. മുത്തിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആഭരണങ്ങള് മുത്തിയുടെ ഭർത്താവ് മേടിച്ചു കൊടുത്തതാ. അയാൾ ഭീഷണിപ്പെടുത്തി ഊരിയെടുത്തുകൊണ്ട് പോയി. ആ വളയെങ്കിലും തന്നിട്ട് പോടാ കുരുത്തം കെട്ടവനെ എന്ന് പറഞ്ഞ് മുത്തി കുറെ കരഞ്ഞു. അപ്പോ എനിക്ക് സങ്കടം വന്നു ദേവേട്ട. ആ വള മുത്തിയുടെ ഭർത്താവ് ആദ്യമായിട്ട് വാങ്ങിച്ചു കൊടുത്തതാ. ഞാൻ അയാളെ പിടിച്ചു നിർത്തി. അപ്പോ അയാളുടെ കണ്ണുകൾ കാണണം. എന്നെ കണ്ടപ്പോ കണ്ണൊക്കെ ചുവന്ന് എന്നിട്ട് എന്നെ പിടിച്ച് തള്ളി. പോവാൻ തുടങ്ങിയ അയാളോട് ഞാൻ പറഞ്ഞു, എൻ്റെ വള തരാം, ഒരു പവനുണ്ടെന്ന്. അയാളുടെ കയ്യിലുള്ള വള അത്രയ്ക്കൊന്നുമില്ലായിരുന്നു. അത് കേട്ടതും അയാൾ എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ വേഗം വളയൂരിക്കൊടുത്ത് അയാൾ മറ്റേ വള എനിക്കും തന്നു. എന്നിട്ട് പിന്നെയും എന്നെ പിടിച്ച് തള്ളി. അപ്പോഴേക്കും മുത്തി വന്ന് എൻ്റെ അടുത്തേക്ക്. ഞാൻ ആ വള മുത്തിക്കിട്ട് കൊടുത്തു. മുത്തി കൈകൂപ്പി കരഞ്ഞു.
അപ്പോ എനിക്ക് പിന്നെയും സങ്കടം വന്നു. പാവം, നിവർന്നു നിൽക്കാൻ പോലും വയ്യ അതിന്. എന്നിട്ട് മുത്തി എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരുപാട് കൂട്ടുകാരുണ്ട് എനിക്ക്. കുഞ്ഞു കുട്ടികളെ പോലെ അവൾ ഓരോന്നും പറഞ്ഞു നിൽക്കുന്നത് കണ്ട് അവൻ്റെ ഉള്ളിൽ ഒരുപാട് വാത്സല്യം തോന്നി. അല്ല, ഞാൻ ആലോചിക്കുക, ഇതിനു മാത്രം സങ്കടം ഈ കുഞ്ഞു ശരീരത്തിൽ എവിടെ ഇരിക്കുന്നു? ദേവ് ഇടം കണ്ണിട്ട് അവളെ നോക്കി. പോടാ പോടാന്നോ? ദേവ് അവളുടെ കയ്യിൽ പിടിച്ച് തന്നിലടുപ്പിച്ചു. എന്നിട്ട് അവളുടെ ഇടുപ്പിൽ അവന്റെ കൈ മുറുക്കി. അവളുടെ ഉള്ളിൽ ഒരു മിന്നൽ പിണൽ കടന്നുപോയി. അവന്റെ കണ്ണുകളിലേക്ക് അവൾ ഉറ്റുനോക്കി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ പൊന്നു കുതറി മാറി. കുറച്ചുനേരം അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. സ്ഥലമെത്തി, പൊന്നു പറഞ്ഞു. അത് ചെറിയൊരു കാവായിരുന്നു. നാഗരാജാവിന്റെ കല്ലിൽ കൊത്തിയ വിഗ്രഹമായിരുന്നു പ്രതിഷ്ഠ. ആരോ വഴിപാട് പോലെ പാത്രത്തിൽ പാലുകൊണ്ട് വെച്ചിട്ടുണ്ട്. പൊന്നു ചെന്ന് കൈകൂപ്പി കണ്ണടച്ചു പ്രാർത്ഥിച്ചു. ഒപ്പം ദേവും. ഇരുവരും പ്രാർത്ഥിച്ചത് ഒന്നു തന്നെയായിരുന്നു. ഇരുവരും കണ്ണു തുറന്നു നോക്കിയപ്പോൾ മുൻപിൽ കണ്ടത് പത്തി വിടർത്തി നിൽക്കുന്ന നാഗത്തെയായിരുന്നു. ഒരു പ്രത്യേക തിളക്കം അവയുടെ കണ്ണുകളിൽ. പെട്ടെന്ന് പേടിച്ചെങ്കിലും അവരെ അനുഗ്രഹിച്ചതാണെന്ന് അവർക്ക് മനസ്സിലായി.